ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂർ സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം ജനുവരി 20 തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് കെ ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ട്രസ്റ്റി ഡോക്ടർ സണ്ണി കുര്യൻ വിശിഷ്ട അതിഥിയായിരിക്കും. ചെയർമാൻ കെ എം നൂറുദ്ദീൻ ആമുഖ പ്രഭാഷണം നടത്തും. ഏറ്റുമാനൂർ നഗരസഭാ പ്രദേശങ്ങളിലും സമീപ ഗ്രാമപഞ്ചായത്തുകളിലും പാലിയേറ്റീവ് പരിചരണം ആവശ്യമായവർക്ക് doctors home care, nurse home care, palliative physiotherapy, കുടുംബങ്ങളുടെ പുനരധിവാസം എന്നീ സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആൽഫ പാലിയേറ്റീവ് കെയർ ഏറ്റുമാനൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ആൽഫ പാലിയേറ്റീവ് സെന്ററിന്റെ 23-ാമത്തെ ബ്രാഞ്ച് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ 20-ാം തീയതി 2 മണിക്ക് ബഹുമാനപ്പെട്ട എംപി ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ഒരു അവസരത്തിൽ എല്ലാവരെയും പ്രവർത്തന ഉദ്ഘാടന വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഫിസിയോതെറപ്പിയാണ്. പൂർണ്ണമായിട്ടും തളർവാതത്തിലും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആൾക്കാർക്ക്, ചലനശേഷി നഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഫിസിയോതെറപ്പിയിലൂടെ സൗഖ്യം കൊടുക്കുന്നതിനും അതിലുപരി ലാസ്റ്റ് കെയർ, വീടുകളിൽ പോയി അവർക്ക് ലാസ്റ്റ് കെയർ കൊടുക്കുന്ന കാര്യങ്ങളാണ് തുടക്കത്തിൽ നമ്മൾ ചെയ്യുന്നത്.
സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 2005 മുതൽ തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ എട്ട് ജില്ലകളിലെ 23 കേന്ദ്രങ്ങളിലൂടെ 60,000-ത്തിലധികം പേർക്ക് പരിചരണം എത്തിക്കുകയും നിലവിൽ 10,253 പേർക്ക് പരിചരണം നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഏറ്റുമാനൂർ centre president V M Mathew, vice president K C Unnikrishnan, treasurer P H Iqbal, programme organising chairman Bijo Krishnan, Jalaja Vinod എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.